പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പിനെ കുറിച്ചാണ്. ഒന്ന്, Kshema Pension, ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള അറിയിപ്പും പിന്നെ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള അറിയിപ്പും. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോവുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത് സമയം നീട്ടി. സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള കാലാവധി 6 മാസം കൂടെയാണ് നീട്ടിയത്. ഈ 6 മാസ കാലയളവിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ ക്ഷേമ പെൻഷൻ തടയരുതെന്നും റിപ്പോർട്ടുണ്ട്. ഗുണഭോക്താക്കളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർക്ക് ഹാജരാക്കണമെന്ന് കാണിച്ച് 2025 മെയ് മാസം സർക്കാർ അറിയിപ്പ് പുറത്തിറക്കിയായിരുന്നു. ഡിസംബർ 31 വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. 2.5 പേര് ഒരു പ്രാവശ്യമെങ്കിലും ഹാജരാക്കാത്തതുള്ളൂ. 2019 പെൻഷൻ തെരഞ്ഞെടുത്തവരിലാണ് ഇത്രയും സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ളത്. ഇവർക്ക് ജൂൺ 30-നുള്ളിൽ ഹാജരാക്കാനുള്ള ടൈമുണ്ട്. ജനുവരി മാസം ക്ഷേമ പെൻഷൻ ഉടനെ ആരംഭിക്കും. 19-നുള്ള ബജറ്റിന് മുമ്പായി ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും ബജറ്റ് പറയുന്നുണ്ട്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമായിരിക്കണം. 5 വർഷം 5 ലക്ഷം കുടുംബവാർഷിക വരുമാനമുള്ളവർക്ക് അപേക്ഷിക്കാം. കയറിയോ?
മാമൻ വീഡിയോ കാണോ?
ആ
വീഡിയോ കഴിയുമ്പോൾ ഒന്ന് പറയട്ടോ.
ആണോ?
TV വെക്കാൻ.
ആ, ഇവിടെ ഒരു കാര്യം പറഞ്ഞാണ്, എല്ലാവരും ദയവ് ചെയ്ത് ക്ഷമിക്കുക. പേരിലാണ് എടുക്കേണ്ടത്. ST, UPSC, PST എന്ന് പറയുന്ന ജാതിക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ എന്തായാലും ഈ അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.